ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Poroor ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അംഗൻവാടി ഹെൽപ്പർമാർക്കും കുടുംബശ്രീ ഹോട്ടൽ തൊഴിലാളികൾക്കുമുള്ള ഓണപ്പുടവ വിതരണവും പോരൂർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Rashid master അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് സഹകരണങ്ങൾ കഴിഞ്ഞ 4 വർഷക്കാലം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിന് ഏറ്റവും ഉദാഹരണം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ നമ്മുടെ അംഗനവാടി കലോത്സവം. 33 അംഗനവാടിയിലും 76 ഹെൽപ്പർമാർ വർക്കർമാർ സജീവ പങ്കാളിത്തം എന്ന് പറയുന്നത് തന്നെ വലിയൊരു വിജയമായിരുന്നു. കാരണം 1300ഓളം അമ്മമാർ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പം അത്രയും നല്ലൊരു പരിപാടി ഇതുവരെ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളത് അനുമോദിക്കണമെന്ന് ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതായിരുന്നു. പക്ഷെ ഓരോ ഘട്ടം വരുമ്പോഴും ഓരോരുത്തരെ അനുമോദിച്ച് വരുന്ന സമയമാവുമ്പോൾ നമുക്ക് നിങ്ങളെയും പിന്നെ ഒരു അനുമോദനം അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് സാധിക്കാതിരിക്കാൻ കാരണം ഇവരൊക്കെ പറഞ്ഞ പോലെ ആദ്യമൊക്കെ തന്നാൽ പിന്നെ നിങ്ങൾ മറക്കും, പെണ്ണുങ്ങളുടെ സ്വഭാവം അതാണല്ലോ. അപ്പൊ അത് നമ്മൾ അവസാനം കൊടുക്കുക എന്ന നിലയ്ക്കാണ് ഈ അവസാന ഘട്ടത്തിൽ നമ്മളിത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ സൂപ്പർവൈസർ പലപ്പോഴും പറഞ്ഞിരുന്നു, നമുക്ക് പുതിയൊരു മെനു വരുന്നുണ്ട്, നവീകരിച്ച പുതിയ മെനുവിന്റെ ഒരു പരിശീലനം കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്ന ദിവസമായി കഴിഞ്ഞാൽ അതിന്റെ സമ്മാനം കൂടെ അത് കൊടുക്കാന്നുള്ള നിലയ്ക്കാണ് ഇങ്ങനെ ഈ ദിവസത്തേക്ക് തെരഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നവീകരിച്ച മെനുവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ അവിടെ പറഞ്ഞതാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പൊ മെമ്പർമാർക്ക് തന്നെ പൂർണ്ണമായിട്ട് അതറിയില്ല. അപ്പൊ അടുത്ത മാസം 9-ാം തീയതിക്ക് അത് അംഗനവാടി തുറക്കുമ്പോൾ തന്നെ മെമ്പർമാരെ അമ്മമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയ മെനുവെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കല് വളരെ അത്യാവശ്യമാണ്. അതിനെല്ലാ മെമ്പർമാരെയും നിങ്ങൾ വിളിച്ച് ആ കാര്യം അവരെ ബോധിപ്പിക്കണം. അതോടൊപ്പം തന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് കടക്കുന്നത് നമ്മളെ സംബന്ധിച്ച് 4-4.5 വർഷക്കാലം 33 അംഗനവാടി, നിങ്ങൾക്കറിയാം, നിങ്ങൾ 33 അംഗനവാടി ചിലതൊക്കെ ഒന്നോ രണ്ടോ മാസം വന്ന ആളുകളുണ്ടാവും. നേരത്തെ ചെയർമാൻ പറഞ്ഞ പോലെ ഈ കുറെ കാലങ്ങളായിട്ട് നിൽക്കുന്ന ഹെൽപ്പർമാരുണ്ട്. പക്ഷെ നമ്മളെ 33 അംഗനവാടികൾ ഒരു മാറ്റം ഈ 5 വർഷക്കാലം നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു സത്യമാണ്. കാരണം 50 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 25ഓളം അംഗനവാടികൾ സ്മാർട്ട് അംഗനവാടിയൊക്കെയാണ്. ചോർന്നൊലിക്കുന്ന എല്ലാ അംഗനവാടികൾക്കും അതിന് മുകളിൽ ഷീറ്റ് എടുത്തുകൊണ്ട് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ ചുറ്റുമതിൽ പൊളിഞ്ഞാടി അതിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുട്ടികൾക്ക് ഇരിക്കാൻ ഇരിപ്പിടമില്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് ഇരിക്കാൻ സൗകര്യങ്ങൾ, അതേപോലെ സ്റ്റൗ അല്ല, ഗ്യാസ് സ്റ്റൗ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേമാതിരി കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ അംഗനവാടികൾക്ക് നമ്മൾ പുറത്തൊക്കെ സൗകര്യം ചെയ്തിട്ടുണ്ട്. പുറത്ത് ടോയ്ലറ്റ് ഇല്ലാത്ത ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളും ഈ 5 വർഷക്കാലം നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ പൂർണ്ണ പിന്തുണയും ഉണ്ട്. ഭരണസമിതിന്റെ ഏറ്റവും അധികം സംഖ്യ ചെലവഴിച്ചത് ഈ മേഖലയിലാണ്, ICDSന്റെ മേഖലയിലാണെന്ന് യാതൊരു സംശയമില്ലാത്ത. കാരണം നമ്മൾ തനത് ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ ചെലവഴിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗനവാടികൾ കുട്ടികൾ, പുതിയ കുട്ടികൾ വരുമ്പോൾ ആരോഗ്യമുള്ള കുട്ടികളും പഠിക്കാനും അവരെ പഠിപ്പിച്ചെടുക്കേണ്ട ഏറ്റവും പ്രയാസം. കാരണം ഒരു ഹൈസ്കൂളിലോ UP സ്കൂളിലോ പഠിപ്പിക്കുന്ന പോലെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 3 വയസ്സായ കുട്ടികളെ നിങ്ങൾ കയ്യിലെടുത്ത് താലോലിച്ച് വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നാണ് പഞ്ചായത്തുകളുടെയൊക്കെ ബാധ്യത.
Vice president T P Sakeena teacher, standing committee chairman P Sankaranarayanan, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ ഹസ്കർ മഠത്തിൽ, K K Chandradevi, P Sulaikha, P Jayeeda, K Ramlath, C Geetha, C Rajla തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.